Hello guys, welcome back again. ഷൗക്കത്താണ്. അപ്പോൾ നേരെ നമ്മളിന്ന് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. നമ്മളെ വീടിൻ്റെ തറപ്പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവർ തറ കെട്ടുന്ന ആളുകൾ വന്നിട്ട് ഇപ്പോൾ നമ്മളെ വീടിൻ്റെ കണയൊക്കെ തിരിച്ച് കറക്റ്റ് ചെയ്ത് കാണ്ട് ഓരോ റൂം സെപ്പറേറ്റ് ചെയ്ത്, നമ്മളിപ്പോൾ ഈ തറ മാന്തിയിട്ടുണ്ടെങ്കിലും അതിൽ കറക്റ്റായിട്ടുണ്ടാവില്ല. അപ്പോൾ അത് ഓരോന്ന് സെപ്പറേറ്റ് അളവ് വെച്ച് ക്ലിയർ ചെയ്ത് പണി തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ ഒന്നും ശ്രദ്ധിക്കാൻ കൂടുതലില്ല. നമ്മൾ തറ പണി നടക്കുന്ന സമയത്ത് ഇപ്പോൾ എൻ്റെ ഏകദേശം ഇത് അടിഭാഗം തീർന്നിട്ടുണ്ട്. ഒരു കുറഞ്ഞ ഭാഗം കൂടിയുള്ളൂ ഇപ്പോൾ ഉള്ളത്. ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് പല ആളുകളും പല മെത്തേഡിലാണ് ചെയ്യാറുള്ളത്. ചിലർ ആ ഒരു ചാല് മൊത്തത്തിൽ തൂർത്ത് കൊണ്ടുവരും. ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത് എന്താ വെച്ചാൽ കറക്റ്റ് ആ അളവ് ക്ലിയർ ആക്കിയിട്ടാണ് ഇപ്പോൾ നമ്മുടെ ഓരോ റൂം തിരിച്ച് ഹാള്, അടുക്കള, എല്ലാ റൂമും തിരിച്ച് തിരിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം കുറച്ച് കെട്ടാൻ കൂടിയുണ്ട് കേട്ടോ. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇപ്പോൾ ഒരു കെട്ടി തീർന്നിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ വന്ന് ഒരു ഉച്ചക്ക് കഞ്ഞി കുടിക്കുന്ന സമയമായപ്പോഴേക്കിന് ഇത്രയും ഭാഗം കെട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂടുതലെന്ന് വെച്ചാൽ ഒരടിയൊക്കെ ഉള്ളൂ നമ്മൾ ചിലയിടത്ത് വരുന്നത്. അങ്ങനെ അവർ കെട്ടുന്ന വീഡിയോ അങ്ങനെ എടുക്കുന്നില്ല, കാരണം ഞാനിതിലെ അഭിപ്രായങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു ഏരിയയിലെ കല്ലൊക്കെ കഴിഞ്ഞാണ്ട് നമ്മുടെ മൊത്തത്തിലുള്ള ഫുള്ള് പണി കഴിഞ്ഞിട്ടുണ്ട്. അടിഭാഗത്തിൻ്റെ പണി മൊത്തം കഴിഞ്ഞ് ആ ഒരു നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഒരു കുറഞ്ഞ ഭാഗം പോലെ ഇപ്പോൾ കെട്ടി പോയിട്ടുണ്ട്. ഇനി ബാക്കി നാളെയാണ് പണിക്കാർ വരിക. അപ്പോൾ ഈ കെട്ടുന്ന സമയത്ത് ചില ആളുകളൊക്കെ അങ്ങനെ കൊണ്ടുവന്ന് കല്ലിങ്ങനെ അട്ടിക്കെട്ട് വരിക ചെയ്യാറുള്ളത്. നമ്മളെ പണിക്കാരെങ്ങനെ വെച്ചാൽ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നമ്മളെ പണിക്കാരെങ്ങനെ വെച്ചാൽ അവർ അടി കെട്ടുമ്പോൾ തന്നെ നല്ല ക്ലിയറായി പാക്ക് ചെയ്ത് കെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഇതിൻ്റെ പുറം സൈഡ് നല്ല ക്ലിയറായിട്ട് കെട്ടും. ഉൾഭാഗം എന്താ ഇനി ചീളൊന്നും ഇല്ലെങ്കിലും സാധനം നല്ല ഉറപ്പിൽ കെട്ടുന്നുണ്ടാവും. കാരണം നമ്മൾ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇതിൽ മണ്ണിടുന്ന സമയത്തൊക്കെ അതിന് കേടുപാടുകൾ വരാതെ നല്ല കുളത്തിൽ കെട്ടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പണ്ടപ്പോൾ ഉൾഭാഗം ഏകദേശം നമ്മളത് കെട്ടി കഴിഞ്ഞിട്ടോ, മുകൾ ഭാഗം കെട്ടി കഴിഞ്ഞ് എല്ലാം ക്ലിയറായി. ഇനി നമുക്കിതിൽ മണ്ണ് ഫില്ല് ചെയ്യണം. ഞാൻ മണ്ണ് ഫില്ല് ചെയ്യണതിന് മുമ്പ് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പോൾ ഇതിലേക്ക് മണ്ണ് ഫില്ല് ചെയ്താൽ നമ്മുടെ ഈ കെട്ടിൻ്റെ ഉള്ളിലൂടെയൊക്കെ ആവും കേട്ടോ. കണ്ടോ, നല്ല ഫിനിഷിങ് കട്ടാണ്. കറക്റ്റ് ഓരോ ചീളും ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് അടുക്കി ക്ലിയർ ആക്കിയിട്ടുണ്ട്. നല്ല വൃത്തിയുണ്ട് കാണാൻ. നിങ്ങൾക്ക് ഫോണിൽ വീഡിയോയിൽ കാണുമ്പോൾ എത്ര ഉണ്ട് മനസ്സിലാവണമെന്ന് അറിയില്ല. നല്ല വൃത്തിയുള്ള കെട്ടാണ് കെട്ടിയിട്ടുള്ളത്. എന്താ കറക്റ്റ് വാട്ടർ ലെവൽ ചെയ്ത് കെട്ടിയിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് ഇപ്പം തന്നെ മണ്ണിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ബെൽറ്റ് വരുന്ന ഭാഗത്ത് മണ്ണായി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, മണ്ണിടുന്നതിന് മുമ്പ് തന്നെ ബെൽറ്റ് അടിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ബെൽറ്റ് അടിച്ചിട്ട് അത് ഒന്ന് നമ്മുടെ നനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മണ്ണിടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ഞാനിതിൻ്റെ മുകളിലൂടെയൊക്കെ ഒന്ന് നടന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിതിൻ്റെ മുകളിലൂടെ കേട്ടോ നടക്കുന്നത്. നല്ല ഫിനിഷിംഗ് ഉണ്ട്, നിങ്ങൾക്ക് വീഡിയോയിൽ പരമാവധി മനസ്സിലാകുന്നുണ്ടാവും. പുറം സൈഡ് മൊത്തം നല്ല ഫിനിഷിംഗ് ആയി കെട്ടിയിട്ടുണ്ട്. ഉൾഭാഗം കറക്റ്റ് നല്ല ഉറപ്പുണ്ടെങ്കിലും അത്ര പുറത്തിൻ്റെ അത്ര നമ്മൾ ഫിനിഷിങ് ചെയ്യുന്നില്ല. ഉൾഭാഗം എന്താ പുറം ഭാഗമാണ് നല്ല ആളുകൾ കാണുന്ന ഭാഗം നല്ല ക്ലിയർ ആയിട്ട് അടിപൊളിയായിട്ട് കെട്ടിയിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ചീള്, കല്ലിൻ്റെ ചെറിയ ചീളൊക്കെ ഇട്ട് അതിൻ്റെ ഇതൊക്കെ അടച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബെൽറ്റിൻ്റെ പണിയാണ് തുടങ്ങാനുള്ളത്. അപ്പോൾ നേരെ നമുക്ക് ബെൽറ്റിൻ്റെ പണീൻ്റെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ ഇനി. അപ്പോൾ നമ്മുടെ പണിക്കാർ വന്ന് ബെൽറ്റ് അടിക്കണൊക്കെ ഇനി ഇതിൽ പ്രത്യേകം പറയാനെന്തുള്ളത് വെച്ചാൽ ബാത്റൂമിൻ്റെ ബെൽറ്റ് വരുന്ന ഭാഗത്ത് മാത്രം നമ്മൾ ലേശം ഉള്ളിലേക്ക് വലിച്ചു കെട്ടണം. കാരണം ഇപ്പോഴത്തെ എല്ലാ ബാത്റൂമും നമ്മൾ ബെൽറ്റും ബാത്റൂമിൻ്റെ ഭാഗമാക്കിയിട്ടാണ് ചെയ്യാറുള്ളത്. പണ്ടത്തെ പോലെ ബാത്റൂമിൻ്റെ ബെൽറ്റ് നമ്മൾ അടിയിലേക്ക് വിടുന്ന അവിടെ ഒരു അതിൻ്റെ ഒപ്പം നമ്മൾ മണ്ണിട്ട് കോൺക്രീറ്റ് ചെയ്യില്ല. ഇപ്പോൾ നമ്മളെന്താ സാധാരണ ചെയ്യാറുള്ളത്, ബെൽറ്റ് വന്നതിൻ്റെ നേരെ അടിഭാഗം മാത്രമാണ് കോൺക്രീറ്റ് ചെയ്തിട്ട് ബെൽറ്റ് നമ്മുടെ ബാത്റൂമിൻ്റെ ഒപ്പമാക്കുകയാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ നമ്മൾ പുറം ഭാഗം വരുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മൾ സിമെൻ്റ് ഇട്ട് ഇതിൻ്റെ കോൺക്രീറ്റിൻ്റെ ആ ഇത് പോവാതിരിക്കാൻ വേണ്ടി സിമെൻറ്റ് ഇട്ടിട്ടുണ്ട്. ഉൾഭാഗത്തൊക്കെ നമ്മൾ മണ്ണാണ് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈ മണ്ണ് ഇട്ട് കൊടുത്താലും വിഷയമല്ല, കാരണം അതിലേക്ക് സെറ്റായി കിടക്കും. പുറം ഭാഗത്ത് നമ്മൾ മണ്ണിടാൻ കഴിയില്ല, കാരണം വെച്ചാൽ കറക്റ്റ് പിന്നെ നമ്മൾ കെട്ട് കഴിഞ്ഞാൽ ആ മണ്ണവിടെ വേറെ കാണും. അപ്പോൾ സിമെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ സിമെൻറ്റ് നല്ല മട്ടി കുറച്ച് സ്ട്രോങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രയാസവും സംഭവിക്കില്ല. അതിൻ്റെ ഹോൾസൊക്കെ അടയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ പേപ്പർ വെക്കാറാണ്, അപ്പോൾ അതിന് പകരം ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ബെൽറ്റൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കെട്ടിയിട്ടുണ്ട്. നമ്മൾ കമ്പിയുടെ 4 8 ഇഞ്ചിൻ്റെ കമ്പിയാണ് ഇടുന്നത്. ഇതിൽ നമ്മൾ ഫില്ലർ വരുന്ന സിറ്റ് ഔട്ടിൻ്റെ ഫില്ലർ വരുന്ന ഭാഗമാണ്. അവിടെ നമ്മൾ 12-ൻ്റെ കമ്പിക്ക് 8-ൻ്റെ സ്ക്വയർ റിങ് ഇട്ടിട്ട് കെട്ടിയിട്ടുണ്ട്. നമ്മൾ കൂട്ട് ഇപ്പോൾ നമ്മൾ മെഷീനല്ല, ചെറിയ പരിപാടി ആയതുകൊണ്ട് തോണിയിലാണ് ചെയ്യുന്നത്. ഇതിന് നിങ്ങളുടെ നാട്ടിലെന്താ പറയുക എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് തോണി വലിക്കുന്ന തോണി, കോൺക്രീറ്റ് കൂട്ടുന്ന തോണി എന്നാണ് പറയാറുള്ളത്. ഇതിലേക്ക് 1.5 കൊട്ട കല്ലിലേക്ക് ഒരു ചട്ടി സിമൻറ്റും അതിലേക്ക് ഒരു കൊട്ട എംസാൻഡുമാണ് ഇടുന്നത് കേട്ടോ. ഇപ്പോൾ ഇതാ ഏകദേശം നമ്മൾ ഒരു ഭാഗത്തു നിന്ന് തുടങ്ങി നല്ല ഫിനിഷ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഇത് ഏകദേശം നമ്മൾ അളവ് ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് 6 ഇഞ്ചാണ് ഇതിൻ്റെ ഉയരം വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെച്ച് പലകയും സൈഡിലെ പട്ടയൊക്കെ 6 ഇഞ്ച് കനത്തിലാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഉയരത്തിൻ്റെ പ്രയാസം ഉണ്ടാവില്ല. കറക്റ്റ് ആ 6 ഇഞ്ചിൽ കറക്റ്റ് ചെയ്താൽ മതി. നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് അതിന് മുകളിലൂടെ കറക്റ്റ് ചെയ്ത് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ബ്രേക്കറും കാര്യങ്ങളൊന്നും വെക്കാൻ കഴിയില്ല. കഴിയില്ല എന്ന് വെച്ചാൽ അടിയിൽ ഇനി കല്ലൊക്കെ ജെർക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ടാവുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ചട്ടുകം കൊണ്ട് അടിയിലേക്ക് നല്ല കുത്തി ഇറക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പോൾ നമ്മൾ ബെൽറ്റ് അടിയൊക്കെ കഴിഞ്ഞിട്ട് അതിലൊരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചൂലുണ്ടല്ലോ, ചൂലുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് നനക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ വെള്ളം നിൽക്കാൻ പ്രയാസമാണ്. അപ്പോൾ എന്ത് ചെയ്യണം, കുറച്ച് പഴയ തുണികളോ അല്ലെങ്കിൽ പഴയ ചാക്കൊക്കെ കൊണ്ടുവന്ന് ഇതിൻ്റെ മുകളിലിട്ടിട്ട് അതിൽ വെള്ളം നിർത്തണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ മണ്ണിടാത്തതുകൊണ്ട് അതിലേക്ക് കറക്റ്റ് പുതിൽ ഈർപ്പം കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യുക, കുറച്ച് പഴയ തുണികളോ അല്ലെങ്കിൽ നല്ല നൂലിൻ്റെ ചാക്ക്, അങ്ങനെ എന്താ നമ്മൾ വെള്ളം ഈർപ്പം പിടിച്ച് നിർത്താൻ കഴിയുന്ന എന്തെങ്കിലും വസ്തുക്കൾ അതിന് മുകളിലിടുക. എന്നിട്ട് അതിൽ വെള്ളം നനച്ചുകാണ്ട് ഒരു 8-9 ദിവസം വെള്ളം നനച്ച് നിർത്തണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ മണ്ണ് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെയുള്ള എന്തെങ്കിലും പ്രയാസം, ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, നമ്മൾ കഴിയുന്നത്ര മറുപടി തരും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.